പറവൂരിലും പ്രദേശങ്ങളിലും തെരുവുനായ് ശല്യം അനുദിനം വർദ്ധിക്കുകയാണ്. 2 ദിവസങ്ങളിലായി 10-ലേറെ പേർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. കുട്ടികൾക്കടക്കം പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഉത്തരവാദിത്തപ്പെട്ടവർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് ആക്ഷേപം ഉയരുന്നത്.
നഗരസഭയിലെ 14-ാം വാർഡാണ്. ഇവിടെ നമുക്ക് ഇന്നലെയും ഇന്നുമായിട്ട് 8 പേർക്കാണ് തെരുവ് നായയുടെ ആക്രമണം ഉണ്ടായത്. രാവിലെ 9-ക്ക് ഇറങ്ങി റോട്ടിലേക്ക് ഇറങ്ങിയ സമയത്തായിരുന്നു കുട്ടിയുടെ കാലിൽ കടിച്ചത്. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു 10:30 ആയപ്പോഴത്തേക്ക് അടുത്ത കോളെത്തി, വേറൊരാളവിടെ കടിച്ചു എന്ന് പറഞ്ഞിട്ട്. സ്ഥലത്തെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ രണ്ടുപേരാണ് കടിയേറ്റിട്ടുണ്ടായത്. ഒരു വ്യക്തി ഒരു പട്ടിപ്പലിശക്കാരനായിരുന്നു. വന്ന സമയത്ത് ആളെ പട്ടി കടിച്ചു. തിരിച്ചു പോയിട്ട് വീണ്ടും വന്നു, ഒന്നുകൂടെ കടിച്ചു. അത് കഴിഞ്ഞ് അതിൽ വന്നൊരു വേറെ പ്രായ ഒരു ചേട്ടനാണ്. ആ ചേട്ടൻ സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞിട്ട് ആ ചേട്ടനെ കടിച്ചു. രണ്ടുപേരും ഓട്ടോറിക്ഷയിൽ കയറി ഹോസ്പിറ്റലിലേക്ക് പോകാനിരിക്കുമ്പോഴാണ് കണ്ടത്. പിന്നെ അത് കഴിഞ്ഞ് ഒരു 10:30 ഉണ്ടായ സമയം തുടങ്ങി നഗരസഭയുടെ അധികൃതരായിട്ടെല്ലാം കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെ നിന്നൊന്നും നമുക്ക് അനുകൂലമായിട്ട് യാതൊരു സഹായങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വെറ്റിനറി ഹോസ്പിറ്റലിൽ വിളിച്ചു, പക്ഷെ അവിടുത്തെ ഡോക്ടർ മറ്റ് സ്റ്റാഫുകളും നമുക്ക് അനുകൂലമായിട്ട് യാതൊരു സഹായങ്ങളും ചെയ്തു തന്നില്ല. ഈ ചേട്ടന്മാരുണ്ടായത് കൊണ്ടാണ് നമുക്കിത് ഈ പ്രശ്നം ഈ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ തീർക്കാൻ പറ്റിയത്. പക്ഷെ ഇപ്പോ വേറൊരു ഒരു പ്രതിസന്ധി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ 13-ാം വാർഡിൽ ഇന്ന് 2 പേർക്ക് വീണ്ടും കടിയേറ്റിട്ടുണ്ട്. അത് വേറൊരു നായിന്നാണ്. ഇത് എത്ര പേരിലേക്ക് എത്ര പട്ടികളിലേക്ക് ഇത് വ്യാപിച്ചിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ പേയുള്ളതാണോ എന്നൊന്നും നമുക്കറിയില്ല. പറവൂർ നഗരസഭയിലെ വന്ധീകരണം എന്നുള്ള, അതായത് നായകൾക്ക് വന്ധീകരണം എന്നുള്ള ഒരു പ്രക്രിയ വർഷങ്ങളായിട്ട് മുടങ്ങിക്കിടക്കുകയാണ്. വളരെ മോശം രീതിയിലുള്ള പ്രവർത്തനമാണ് ഇപ്പൊ നിലവിൽ നിൽക്കുന്നത്. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞിട്ടും അതെന്തായി അല്ലെങ്കിൽ ആ നായയെ പിടിച്ചോ എന്ന് പോലും അന്വേഷിക്കാനായിട്ട് നഗരസഭാ അധികാരികൾ ആരും ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മൾ അങ്ങോട്ട് വിളിച്ച് കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യും.
വീടാണ്. അപ്പൊ ഞാൻ ചെന്ന് നോക്കി പട്ടി അകത്ത് കിടപ്പുണ്ട്. അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇത് വന്നാണ്ട്. അപ്പൊ എൻ്റെ ഒരു ചെറിയ വടിയായിരുന്നു. ഞാൻ വടിക്ക് അടിച്ച്, വടി അടി വടി ഒടിഞ്ഞു പോയി. അങ്ങനെ അപ്പൊ തന്നെ ചാടി കടിക്കായിരുന്നു. അപ്പൊ തന്നെ ഇവനുണ്ടായിരുന്നു. ഇവന് വടി അടിച്ച് അപ്പൊ തന്നെ ഒരു അമർത്തി പിടിച്ച് കയറിട്ട് കൂട്ടി അത് കെട്ടിയിട്ട് പിന്നെ അപ്പൊ തന്നെ നിമിഷം എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ അവിടെ ചെന്ന് പറഞ്ഞ് പട്ടി പിന്നെ അവിടെ നിന്ന് ഓടിയെന്ന്. പിന്നെ ഞാൻ അവിടെ ഇപ്പുറത്തെ ആരോ കെട്ടിയിട്ട് ഇന്ന് രാവിലെ ചത്തെന്ന് പറഞ്ഞത്. പിള്ളേർ സ്കൂൾ കുട്ടികളൊക്കെ വന്നാണല്ലോ, ആർക്കാണ് കടി കിട്ടുന്നത്?
നമ്മൾ ചെയ്തതെന്നല്ല, നമ്മൾ ചെയ്ത കാര്യം നമ്മൾ നാടിന് വേണ്ടി ചെയ്തതാണ്.
നമ്മൾക്കൊക്കെ കുഴപ്പമില്ല, പിള്ളേർക്കൊക്കെ
കാരണം നമ്മുടെ പിള്ളേരൊക്കെ പഠിക്കാൻ പോകണം, നമ്മുടെ പേരക്കിടാങ്ങളും മറ്റേ മക്കളൊക്കെ, ആ മക്കളൊന്നും അറിയുന്നില്ല. അപ്പൊ ഞങ്ങൾ ചെയ്തതെന്ന് വെച്ചാൽ ഞങ്ങള് സുരക്ഷയ്ക്ക് വേണ്ടി ചെയ്തതാണ്. ഇനിയിപ്പോ അത് എന്തായാലും പറഞ്ഞല്ലേ, ഞങ്ങൾ അതെന്തായാലും ഞങ്ങൾ കേൾക്കാൻ ചെയ്യണം. അതല്ല, ഞങ്ങൾ ചെയ്തത് നാടിന് വേണ്ടി ചെയ്തതാണ്. അതിന് അംഗീകരിക്കണമെങ്കിൽ അംഗീകരിക്കുക, അല്ലെങ്കിൽ വേണ്ട.
അതന്നെ.
മുമ്പീന്ന് വരികയായിരുന്നു. മുമ്പീന്ന് വന്നപ്പോ മുമ്പിലൊരാളുണ്ടായിരുന്നു. അയാളുടെ അടുത്ത് വന്നപ്പോ പട്ടി ഇങ്ങനെ കൊട കയ്യിലുണ്ടായിരുന്നോണ്ട് അയാള് മണത്ത് നോക്കിയിട്ട് ഇങ്ങോട്ട് പോന്നു. നേരെ തൊട്ട് പുറകില് ഞാനുണ്ട്.
ഇത്ര വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ. വന്നപ്പോ പട്ടി പുറകിൽ വന്ന് നിന്നപ്പോ എനിക്കൊരു സംശയം. ഞാൻ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോ ഇത് നിൽക്കുകയാണ് അവിടെ. അപ്പൊ ഞാൻ കൊട ഇങ്ങനെ വീശി കാണിച്ചപ്പോഴ്, കൊട വീശി കാണിച്ചിട്ട് അത് പോയില്ല. അത് ഒറ്റ കടി അടിച്ചു. അടിച്ചിട്ട് വിടുന്നില്ല. പിന്നെ ഈ കൊട വെച്ച് ഞാൻ രണ്ട് മൂന്നടി അടിച്ചു. മൂന്നാമത്തെ അടിക്ക് അത് വിട്ടുപോയി. അതുവരെ കടിച്ചു പിടിച്ചതായിരുന്നു. ദേ ഇവിടെ അതിപ്പോ എനിക്ക് ബ്ലഡ് ലൂസ് ആവാനുള്ള മരുന്ന് കഴിക്കണ്ടേ, അതുകൊണ്ട് ബ്ലഡ് നിൽക്കണില്ല. അതുകൊണ്ട് ഞാനിതിപ്പോ കെട്ടി വെച്ചിരിക്കുകയാണ്. ആഴത്തിൽ ആഴ്ന്നു പോയി. ഒരു പല്ലേ കൊണ്ടുള്ളൂ.
പെട്ടെന്നായിരുന്നു ആക്രമണം.
പെട്ടെന്നായിരുന്നു, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഇന്നലെ രാവിലെ 4:30-ക്ക് ഇറങ്ങി നടക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ പുറകെ കൂടി വന്നപ്പോൾ ഒറ്റ പിടുത്തമാണ് ഈ പട്ടി പിള്ളക്കുടത്തേക്ക് അടിച്ചു. പിന്നെ അടിച്ച് തെറിപ്പിച്ച് പിന്നെ ചോരയുടെ കൈലാസ് വരും. പിന്നെ അങ്ങനെ ഗവൺമെന്റ് ആശുപത്രി പോയി. പിന്നെ എറണാകുളം ഹോസ്പിറ്റലിൽ 2 മണിക്ക് അവിടെ കഴിഞ്ഞിട്ട് വന്നു.
ഇതിനു മുമ്പും ഇതുപോലെ നടക്കണ സമയത്ത് ഇതുപോലെ പട്ടികളുടെ
ഇല്ല ഇല്ല ഇല്ല, ഇതുവരെയായിട്ട് ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ. ഞാൻ 10-30 വർഷമായി ഇങ്ങനെ നടക്കണത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ. ഇവിടെ പട്ടികളൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ, ഒരുപാട് പട്ടിയുണ്ട്. ഇന്നലെ ആ ചേച്ചിനെ കടിച്ച അവിടുത്തെ.
ഈ കടിയേൽക്കുമ്പോൾ ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നല്ലോ?
ഇല്ല, ഞാൻ മാത്രം ഉണ്ടായിരുന്നു.
നേരെ നേരെ വീട്ടിലേക്ക് പോകുന്നു.
നേരെ വീടിന്റെ പടിക്ക് വെച്ച് ഇവിടെ ചെന്ന് കടിച്ചേ.
ആ.
നേരെ അകത്തേക്ക് കയറി, അപ്പൊ തന്നെ കഴുകി പിന്നെ എറണാകുളത്തേക്ക് പോയി.